ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ ബിനു അടിയുമായി വരുന്നത്. ഇന്നലെ ഇട്ട വീഡിയോൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി വാച്ച് ചെയ്തോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കുമ്പോൾ നമ്മൾ വീഡിയോ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ കിടക്കട്ടോ. ഏകദേശം binu adimali കഴിഞ്ഞ ദിവസം ഒരു ചാനലിലൂടെ വെളിപ്പെടുത്തിയത് ഇങ്ങനെയായിരുന്നു. തനിക്ക് അപമാനം കിട്ടിയത് അപമാനിച്ചെന്ന് അവരോട് പറയുന്നു ഇങ്ങനെ. ആ വാർത്താ ചാനലിലൂടെ ലൈവായി പറയുന്നത് ഇങ്ങനെയായിരുന്നു binu adimali. എന്നാൽ binu adimali ഇങ്ങനെ പറഞ്ഞു, കലാകാരന്മാർ എന്തു പറഞ്ഞാലും അതിനെ കീറി മുറിക്കരുത്. കാരണം പണ്ടത്തെ സിനിമയിലെ ലാലേട്ടനും മമ്മൂക്കയും ചെയ്യുന്നത് പോലെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒന്നാകെ പുതിയ പുതിയ കലാകാരന്മാർക്കിടയിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടായാൽ അത് പെട്ടെന്ന് ഫേമസാക്കുന്ന പരിപാടിയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഞങ്ങൾ പറയുന്ന ഓരോ വാക്കുകളും ഞങ്ങൾ ആ കഥ വിജയിപ്പിക്കാനുള്ള ഓരോ വാക്കുകളാണ്. അതിലുള്ള ഓരോ തമാശകൾ വഴി ആ സിനിമയും ആ കഥകളും വിജയിക്കണമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതിനു വേണ്ടിയാണ് ഞങ്ങൾ തമാശകളും പറയുന്നത്. ആ തമാശകളാണ് ഞങ്ങൾക്കെതിരെ അപമാനമായി വരുന്നത്. എന്നാൽ ബിനു അടിമാലിയുടെ കൂടെ അന്ന് ആ ഇൻ്റർവ്യൂവിൽ ഉണ്ടായിരുന്ന മഞ്ജു എന്നയാൾ ഇങ്ങനെ പറഞ്ഞു, ഞാൻ സ്കൂൾ പഠിക്കുമ്പോൾ എന്നെ ഒരുപാട് പേര് കളിയാക്കുകയും ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്. തമാശകൾ എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ ഭക്ഷണം എന്താണ്, എൻ്റെ വസ്ത്രങ്ങൾ എന്താണ്, എൻ്റെ തൊലി എന്താ ഇങ്ങനെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ച് എന്നെ കളിയാക്കിയിട്ടുണ്ട്. ഏതായാലും ഒരുപാട് കലാകാരന്മാർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ നില വരെ എത്തിയത്. അതിനു പിന്നിൽ അവർക്ക് ഒരുപാട് ചരിത്ര കഥകൾ ഉണ്ടായിരുന്നു. അതൊന്നും നോക്കാതെ അവർ ചെയ്യുന്ന ഓരോ നാടകത്തിലെയും ഓരോ അഭിനയത്തിലെയും കാര്യങ്ങളാണ് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും അവർ ഉന്നതയിലേക്ക് കയറുകയും അവരുടെ പടങ്ങളും അവരുടെ കഥാപാത്രങ്ങളും അവർ നല്ല രീതിയിൽ അഭിനയിച്ച് തകർത്ത് വിജയിക്കുകയും അവാർഡുകൾ കിട്ടുന്നത്. ഏതായാലും ആക്ടർ മഞ്ജു പിന്നെ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, നമുക്ക് ചുറ്റുമുള്ള ആളുകളെ നമ്മൾ അംഗീകരിക്കണം, അവരെ നമ്മുടെ ഇതിലേക്ക് വരുത്തണം എന്നായിരുന്നു. ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.